സ്വാതന്ത്ര്യത്തിന് ഇനി വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോമതി പറഞ്ഞതൊന്നും നമ്മുടെ ദേവി അനുസരിക്കുന്നില്ല. ദേവിക്ക് ആനന്ദിന് മാത്രമല്ല ബാലനും ഭക്ഷണം കൊണ്ടു കൊടുക്കാൻ ഇഷ്ടം തന്നെയാണ്. അങ്ങനെ ദേവിയുടെ വാക്ക് നമ്മുടെ ഗോമതിയുടെ വാക്ക് കേൾക്കാതെ അങ്ങനെ ദേവി ഭക്ഷണമൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അത് നമ്മുടെ ഗോമതിക്ക് വല്ലാത്ത ദേഷ്യവും വാശിയൊക്കെ ഉണ്ടാക്കുന്നത്. കൂട്ടത്തിൽ നമ്മുടെ മീനാക്ഷിയും ഇത്രയും കൂടെ തീ കോരിയിടുന്നതോടെ വല്ലാത്തൊരു പ്രതിസന്ധിയിലാവുന്നുണ്ട്. അവിടെ ഭയങ്കര ഇഷ്ടക്കുറവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. എന്തായാലും ഗോമതി പറഞ്ഞതൊന്നും നമ്മുടെ ദേവി അനുസരിക്കാത്തത് കൊണ്ട് തന്നെ ഗോമതിയും ദേവിയും തമ്മിൽ ഇഷ്ടക്കുറവും ദേവിയോട് മിണ്ടില്ല. അങ്ങനെ ആയിരിക്കുമ്പോൾ നമ്മുടെ ദേവി അവിടുത്തെ സംഭവങ്ങളൊക്കെ വിളിച്ച് അമ്മയോട് പറയുന്നുണ്ട്. അങ്ങനെ അമ്മ നമ്മുടെ ദേവിയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പിന്നെ അത് നമ്മുടെ ഗോമതിയോടൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ രണ്ട് മരുമക്കളും ഇല്ലാത്ത ഒരു നല്ലൊരു പ്രവൃത്തിയല്ലേ എന്റെ മോള് ചെയ്യണത്, ഇവരിത്രയും കാലമായില്ലേ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും ഒരു തുള്ളി വെള്ളം കൊണ്ടു തന്നിട്ടുണ്ടോ എന്ന് ബാലനോടൊക്കെ ചോദിക്കുമ്പോൾ ബാലൻ അതിലൊക്കെ വീണ് പോകുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ബാലനെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ദേവിനെ പറ്റി എന്ത് കുറ്റം നമ്മുടെ ഗോമതി ബാലനോട് പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. ബാലൻ അത് അംഗീകരിക്കുന്നില്ല. ബാലന് ദേവി എന്നുള്ളൊരു നാമം മാത്രമേ ഉള്ളൂ. അത് ഗോമതിക്ക് മനസ്സിലാവുന്നത് കൊണ്ട് ഗോമതി പറയുന്നുണ്ട്, പൂജാമുറിയിൽ കൊണ്ടുപോയി നിങ്ങൾ അവളെ പൂജിച്ചോളാനൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നുണ്ട്. പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ദേവിയുടെ കള്ളത്തരങ്ങളൊക്കെ മനസ്സിലാവുന്നത്. അതിലൊരു കാര്യം നമ്മുടെ ദേവി ആനന്ദിനേക്കാളും മൂത്തതെന്നുള്ള കാര്യം അറിയുന്നുണ്ട്. പിന്നീട് ദേവിയുടെ സ്വർണം, അതുപോലെ തന്നെ ദേവിയുടെ അച്ഛനോ അമ്മയോ എല്ലാം കള്ളത്തരങ്ങളാണെന്ന് അറിയുന്നൊരു ദിവസം നമ്മുടെ ബാലന്റെ ജീവിതത്തിലുണ്ട്. ബാലൻ അത് വല്ലാത്തൊരു ഷോക്കാവുന്നുണ്ട്. എന്ത് ചെയ്യും, മറ്റുള്ളവരുടെ മുന്നിൽ ബാലന് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാവും. കാരണം കൃഷ്ണമംഗലത്താരൊക്കെ അറിഞ്ഞ് അവരൊക്കെ ഭയങ്കര കളിയാക്കലും പരിഹാസവും പൊട്ടിച്ചിരിയും അങ്ങനെ ഒരുപാട് അപമാനം ബാലൻ സഹിച്ച്. കാരണം ആനന്ദിന് വേണ്ടി കഴിഞ്ഞിട്ട് ബാലൻ കണ്ടെത്തിയ മരുമോളാണ് ദേവി. അതുകൊണ്ട് തന്നെ ദേവിക്ക് ഇങ്ങനത്തെ ഒരു ദോഷഫലം ഉണ്ടാവുമെന്നൊരിക്കലും വിചാരിച്ചില്ല. അത് കാരണത്താൽ വല്ലാത്തൊരു വിഷമവും മാനക്കേടും കൊണ്ട് ബാലന് ശരിക്കും നമ്മുടെ ദേവമംഗലത്തേക്ക് കയറി ചെല്ലാൻ പോലും തോന്നില്ലായിരുന്നു. ദേവി കള്ളിയാണെന്ന് അറിഞ്ഞപ്പോൾ നമ്മുടെ ഗോമതിക്ക് വലിയ സന്തോഷം തന്നെയാണ് ആയത്. കാരണം ഇനി ദേവി മഹാത്മ്യം പാടില്ലല്ലോ. അത് ഒരു ഒരു കണക്കിന് നന്നായി എന്ന് തന്നെയാണ് നമ്മുടെ ഗോമതി പറയണത്. എന്തായാലും ബാലന് നമ്മുടെ ദേവി അതായത് ബാലന് തെറ്റ് പറ്റി ദേവിയുടെ കാര്യത്തിൽ എന്ന് മനസ്സിലായതോടെ വേറെ ഇനി ഒരു നിവർത്തില്ല, ഉപേക്ഷിക്കാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് ദേവിയോട് മിണ്ടുന്നില്ല ബാലൻ. ഒരിക്കലും ഒരക്ഷരം പോലും മിണ്ടേ, ദേവി കൊടുക്കുന്ന ഒരു ഗ്ലാസ് ചായ പോലും നമ്മുടെ ബാലൻ മേടിച്ച് കുടിക്കുകയില്ല. ദേവിനെ കാണുമ്പോൾ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അത്ര തന്നെ നമ്മുടെ ആനന്ദിനും അങ്ങനെ തന്നെയായിരുന്നു. ആനന്ദും ദേവിയോട് മിണ്ടാൻ റൂമിലേക്ക് ചെല്ലുമ്പോൾ ഒരൊറ്റത്ത് മാറിക്കിടക്കുകയും അങ്ങനെ ദേവി ആ വീട്ടിൽ എല്ലാവരും അത് ഒറ്റപ്പെടുന്നുണ്ട്. പക്ഷെ മീനാക്ഷി ഇത്രയും ആ സമയത്ത് സഹതാപം തോന്നിയിട്ട് ദേവിയോട് സംസാരിക്കണൊക്കെ ഉണ്ട്. പക്ഷേ ഗോമതിയോ ബാലനോ അതുപോലെ തന്നെ ആനന്ദിനോ ഇവർക്ക് മൂന്ന് പേർക്കും വല്ലാത്ത ദേഷ്യവും വാശിയൊക്കെ ആയിരുന്നു. മൈൻഡൊന്നും ചെയ്തിരുന്നില്ല. പിന്നീട് ബാലന് മീനാക്ഷിയുടെ മുഖം ഓർമ്മ വരുന്നുണ്ട്. കാരണം ദേവി കാരണം ദേവീനെ വെച്ച് മീനാക്ഷിനെ ഒരുപാട് പരിഹസിച്ചിട്ടുണ്ട്. പഠിപ്പും വിവരവും ഇല്ല നമ്മുടെ ദേവിക്ക്. എന്നാൽ നമ്മുടെ മീനാക്ഷിക്ക് പഠിപ്പും വിവരവും സൗന്ദര്യവും അതുപോലെ തന്നെ സമ്പത്തും ഉണ്ടായിട്ട് അത്ര നല്ല മരുമോളെ കണ്ടില്ല എന്ന് നടിച്ച് ചവിട്ടി താഴ്ത്തിയ ബാലന് പൊട്ടി കരയണമെന്നാണ് തോന്നുന്നത് മീനാക്ഷിയുടെ മുന്നിൽ വെച്ചിട്ട്. എന്തായാലും നമ്മുടെ ബാലൻ അത് കുറയ്ക്കുന്നൊന്നുമില്ല. മീനാക്ഷിയോട് പൊട്ടി കരഞ്ഞുകൊണ്ട് തന്നെ മാപ്പ് പറയുന്നുണ്ട്, മോളെന്നോട് ക്ഷമിക്കണം, അച്ഛന് തെറ്റ് പറ്റിയെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ മീനാക്ഷി സത്യം പറഞ്ഞാൽ ഒന്നും മിണ്ടില്ല ബാലനോട്, ഒക്കെ കേട്ട് നിൽക്കുകയുള്ളൂ.